വെഞ്ഞാറമൂട് കുറ്റിമുട്ടിൽ പുതുക്കി പണിത ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രം. ആ ക്ഷേത്രത്തിന് ഒരു ബോർഡ് വെക്കാൻ സൗകര്യമില്ലാതെ വന്നപ്പോ തൊട്ടടുത്തുള്ള പാറയിൽ മസ്ജിദും ഈ ചാമുണ്ടേശ്വരി ക്ഷേത്രവും ഒരു വലിയ ബോർഡ് കട്ടൗട്ട് ഉണ്ടാക്കിയിട്ട് പകുതി ക്ഷേത്രത്തിന്റെയും പകുതി പാറയിൽ മസ്ജിദിന്റെയും വച്ചുകൊണ്ടുള്ളത് നമ്മൾ യഥാർത്ഥ കേരള സ്റ്റോറി ഏറ്റവും അവസാനം കഴിഞ്ഞ ആഴ്ച കണ്ടു. മതനിരപേക്ഷതയുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും വിവിധ മതത്തിൽപ്പെട്ടവർ ഏകോദര സഹോദരങ്ങളെ പോലെ പരസ്പരം സ്നേഹിച്ച് തിങ്ങിപ്പാർക്കുന്ന മതനിരപേക്ഷതയുടെ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടോടെ ജീവിക്കുന്ന ഈ കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി, അതാണ് കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി.
പറയുന്ന 32,000-ന്റെ കണക്ക് സിനിമയിൽ എവിടെയും പറയുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ട്രെയിലറിലാണ് പറഞ്ഞിരുന്നത്. എനിക്ക് ഇഷ്ടമല്ലാത്തത് കാണിക്കാൻ പാടില്ല എന്നൊരു നിലപാടെടുക്കാൻ ആർക്കും അധികാരമില്ല.
ശരി ശ്രീ ശങ്കുട്ടിദാസ്, ഈ ട്രെയിലർ എന്താണ്?
അതുകൊണ്ട് കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ സിനിമ കാണണ്ടെന്നാണ്.
സിനിമയ്ക്ക് മുന്നോടിയായ ഒരു ട്രെയിലർ പുറത്തിറങ്ങുന്നത് എന്തിനാണ്?
വെസ്റ്റ് ബംഗാൾ സർക്കാർ ഈ സിനിമ ബാൻ ചെയ്തിരുന്നു.
അങ്ങ് വളരെ ബാലിശമായി പറയുകയാണ് സിനിമയിൽ ഈ കണക്ക് പറയുന്നില്ല, ട്രെയിലറിലേ ഉള്ളൂ എന്ന്. ട്രെയിലർ എന്താണ്? സിനിമയുമായി പുലബന്ധമില്ലാത്തൊരു കാര്യമാണോ? സിനിമയിൽ വരാൻ പോകുന്നതിന്റെ സൂചകമല്ലേ? ഈ 32,000-ന്റെ കഥയൊക്കെ പിന്നീട് വെട്ടിക്കളഞ്ഞത് ഇവിടുത്തെ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ്.
നോക്കൂ, ഞാൻ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ഈ അടുത്തിറങ്ങിയിട്ടുള്ള പല സിനിമകളിലും ട്രെയിലറിലുള്ള രംഗങ്ങൾ സിനിമയിലില്ല. അപ്പോൾ അത് ആ സിനിമയിലേക്ക് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി അതിന്റെ പ്രൊഡക്ഷൻ കമ്പനി ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നത്?
ശ്രീ ശങ്കുട്ടിദാസ്, അങ്ങ് അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുന്നത് എന്താണ്? രാജ്യത്ത് ആരെന്ത് ചെയ്താലും അത് BJPക്കാരെ ആരോപിക്കുന്നതുകൊണ്ട് തെറ്റില്ല.
ഉത്തരവാദിത്തം അങ്ങേക്കോ പാർട്ടിയിലോ ഇല്ല എന്നുള്ളതൊരു വാദത്തിന് ഞാൻ കേൾക്കാൻ തയ്യാറാണ്.
കാരണം
പക്ഷെ ശ്രീ ശങ്കുട്ടിദാസ് അങ്ങ് അതിനെ ന്യായീകരിക്കുകയാണ്, സിനിമയിൽ ഇല്ലല്ലോ, ട്രെയിലറിലല്ലേ ഉള്ളൂ എന്ന്. ഒരു ദൃശ്യം കാണിക്കുന്നത് പോലെയല്ല, ഒരു കണക്ക് പറഞ്ഞുകൊണ്ട് വെറുപ്പ് വിറ്റുകൊണ്ടാണോ ആളുകളുടെ കണ്ണുകളെയും കൃഷ്ണമണിയും ആകർഷിക്കേണ്ടത്?
ഞാൻ ഏതിനെയാണ് ന്യായീകരിക്കുന്നത്? ഞാൻ 32,000 എന്നുള്ള കണക്കിന്
ഒരു പ്രളയം വന്നപ്പോൾ, ഒരു കോവിഡ് കാലം വന്നപ്പോഴൊക്കെ മനസ്സ് നിറഞ്ഞ് പരസ്പരം കൈകൊടുത്ത് ജീവിച്ച മനുഷ്യരുടെ നാടാണിത്.
അല്ല, അതിനൊക്കെ ഉദാഹരണം ഉണ്ടല്ലോ, അതിലൊന്നും സംശയമില്ല.
ആ പേര് വെച്ചുകൊണ്ടാണ് ദാ നോക്കൂ, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങളെന്ന് പറയാൻ പാടില്ല, ആ സിനിമ അതിന്റെ അത് ഉൾക്കൊള്ളുന്ന ഐഡിയയുമായി ബന്ധപ്പെട്ട് മറ്റെന്തു പേരിട്ട് അത് വന്നിട്ടുണ്ട് എങ്കിലും ഈ പറയുന്ന പ്രതിഷേധങ്ങൾ ഉണ്ടാകില്ല. ഈ പറയുന്ന പ്രതിഷേധങ്ങൾ തീവ്രവാദ പ്രവണതകളില്ല എന്നോ തീവ്രവാദവുമായി ബന്ധപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നോ ഒന്നും ഇന്ത്യ മഹാരാജ്യത്തിൽ ഇരുന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല.
ഈ കേരളത്തിൽ നടന്നിട്ടുള്ള സംഭവം
The Kerala story എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രെയിലറിൽ 32,000-ന്റെ കണക്ക് പറഞ്ഞുകൊണ്ടാണ് സിനിമ തിയേറ്ററുകളിലേക്ക് വന്നത്. അതൊരു ഇലക്ഷൻ കാലത്ത് പ്രദർശനത്തിന് വെക്കുമ്പോൾ ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് കടന്ന സ്വപ്നമാണ് കേരളം പോലൊരു മണ്ണിൽ.
നോക്കൂ, അത് പ്രതിഷേധം നടത്തുന്ന ആളുകളുടെ ലക്ഷ്യം എന്താണെന്ന് സമൂഹത്തിന് അറിയാം. പ്രതിഷേധം നടത്തുന്ന ആളുകളുടെ കാര്യം ഈ പറയുന്ന ഇവരുടെ പിടിപ്പുകേട് കൊണ്ട് ഇവർ ലാളിച്ചും ഇവർ പ്രോത്സാഹിപ്പിച്ചും ഇവർ പരിപോഷിപ്പിച്ചും ഉണ്ടാക്കിയിട്ടുള്ള ഈ ഭീകരതയുടെ കാര്യം പുറം ലോകം അറിയരുതെന്നുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന പ്രതിഷേധമാണ്.
ആര് പരിപോഷിച്ചു തീവ്രവാദം?
അത് വസ്തുതകളെ റദ്ദിയില്ല.
ഇവിടെ
നിങ്ങൾ ഈ ചർച്ച നടത്തുന്ന തിരുവനന്തപുരം സ്റ്റുഡിയോന്റെ വളരെ അടുത്ത് തന്നെ ആർഷവിദ്യാ സമാജം എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്.
നിയമപ്രകാരം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഉത്തരവാദിത്ത ബോധത്തോടെയാണോ BJPയുടെ പ്രതിനിധി ഇരുന്ന് പറയുന്നത് അവർ തീവ്രവാദത്തെ പരിപോഷിക്കുന്നുവെന്ന്? നിങ്ങളടക്കം ഭരണത്തിലിരുന്ന കാലം മുഴുവൻ അധികാരത്തിന് വേണ്ടി പരിപോഷിപ്പിച്ചു വെച്ച തീവ്രവാദത്തിന്റെ വിത്തുകൾ ഈ മണ്ണിലുണ്ട് എന്നുള്ളതാണ് BJPയുടെ പ്രതിനിധികൾ ആവർത്തിച്ചു പറയുന്നത്.
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്തിനാ പറഞ്ഞ കാര്യത്തെ വളച്ചൊടിക്കുന്നത്?
ഈ നാട്ടിൽ തീവ്രവാദത്തിന്റെ വിത്ത് വിതയ്ക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം മതനിരപേക്ഷ കേരളം ഒറ്റക്കെട്ടായി നന്നായി ത്യാഗം സഹിച്ച് ആ തീവ്രവാദത്തിന്റെ വിത്തെടുത്ത് നശിപ്പിച്ച പാരമ്പര്യമാണ് ഇവിടെ ഉള്ളത്.
തലശ്ശേരി കലാപം അന്ന് മുതൽ ഇങ്ങ് എടുത്തു നോക്ക്. തലശ്ശേരി കലാപം നടക്കുമ്പോൾ ആ കലാപഭൂമിയിലേക്ക് CPM-ന്റെ നേതാക്കന്മാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു അംബാസിഡർ കാർഡ് കൊടിയും കെട്ടി അങ്ങ് ഇറങ്ങി ചെന്നിട്ട് കലാപകലുഷിതമായിട്ടുള്ള സാഹചര്യം ഇല്ലാതാക്കാൻ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച ചരിത്രം മുതൽ അങ്ങ് എടുത്തു നോക്കുക. മാറാട് കലാപം നടന്നു, തീ തുപ്പുന്ന പ്രസംഗം നടത്തിയത് അവിടെ വന്ന് നടത്തിയത് ആരാണെന്ന് പരിശോധിക്കുക. ആ കലാപം അടിച്ചമർത്താനും കലാപ കലുഷിതമായ അന്തരീക്ഷത്തിൽ നിന്ന് ജനങ്ങളെ മോചിതരാക്കുവാനും അതുപോലെ ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കാനും ഈ നാട് ഒറ്റക്കെട്ടായി ഇറങ്ങിയ ചരിത്രം നമുക്കുണ്ട്. വിഴിഞ്ഞത്ത് കലാപം നടന്നിട്ടുണ്ട്, പൂന്തുറൈ കലാപം നടന്നിട്ടുണ്ട്, കേരളത്തിന്റെ മുക്കിലും തീരപ്രദേശങ്ങളിൽ പലതരത്തിലുള്ള ചെറിയ ചെറിയ കലാപങ്ങൾ നടന്നിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളെല്ലാം എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരെയും വിശ്വാസത്തിലെടുത്ത് ആ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഏറ്റവും ചിട്ടയായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് ആ കലാപ അന്തരീക്ഷത്തിൽ നിന്ന് മോചിപ്പിച്ച് ഈ നാടിന്റെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിച്ച പാരമ്പര്യം തന്നെയാണ് ഈ കേരളത്തിലുള്ളത്. ആ കേരളത്തെ വീണ്ടും കലാപ കേന്ദ്രമാക്കുവാനും വിധ്വംസക പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാനും വിഭജിക്കാനും കുറച്ച് നാളായി വലിയ ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമം നടത്താൻ കാരണം എന്താ? സംഘപരിവാറിന്റെ വേര് ഇവിടെ വളരുന്നില്ല. 32,000-ന്റെ കണക്ക് ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? ഈ കേരളത്തിൽ നിന്ന് 32,000-ത്തോളം പെൺകുട്ടികൾ ലവ് ജിഹാദിന് വിധേയരായി പ്രണയത്തിന്റെ വഴിയിൽപ്പെട്ട് മതം മാറി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഭാഗമായി മാറി. വലിയ പ്രതിഷേധം ഉയർന്നു വന്നപ്പോ ആ 32,000 മാറ്റി വെട്ടി മാറ്റി. ഇപ്പൊ പറയുന്നു ഇന്ത്യയിൽ 200ഓളം പേർ പോയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇന്ത്യ സ്റ്റോറി എന്നിടൂ. BJPയുടെ പ്രതിനിധിയോട് ഞാൻ ചോദിക്കുകയാണ്, 200 പേർ ഇന്ത്യയിൽ നിന്ന് പോയി എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ പിന്നെ എന്തിനാണ് കേരള സ്റ്റോറി എന്നിടുന്നത്? ഇന്ത്യൻ സ്റ്റോറി എന്നിട്ടുകൂടെ? BBCയുടെ ഡോക്യുമെന്ററി ഇവിടെ വന്നല്ലോ. ഡോക്യുമെന്ററി വന്നത് എന്താ? യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് നടന്ന സംഭവമാണ്, ഗോദ്ര കലാപത്തിന്റെ ഭാഗമായിട്ടുണ്ടായ സാഹചര്യമാണ്. ആ BBCയുടെ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. സ്റ്റെയിൻ സ്വാമി അടക്കമുള്ളവരെ ഈ ഗവൺമെന്റിനെ വിമർശിച്ച് രംഗത്ത് വന്നപ്പോ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. പ്രീതാ സൈവാദും RB ശ്രീകുമാറും ഈ ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കേസുകളെ കുറിച്ച് ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചപ്പോൾ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. പെരുമാൾ മുരുകൻ ചില കവിതയും സാഹിത്യവും പുറത്തു വന്നപ്പോ നിങ്ങൾ ചോദിച്ചു എഴുത്തു വേണമോ അതോ കഴുത്തു വേണമോ എന്ന് ചോദിച്ചു. അന്നേരം ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും കലാകാരന്മാർക്ക്, സാഹിത്യകാരന്മാർക്ക്, സിനിമാ പ്രവർത്തകർക്ക്, പുരോഗമനവാദികൾക്ക് ഒന്നും ഒരു തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. അങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം കാണിച്ചാൽ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ഉപയോഗിച്ച് നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കി അവരെ ജയിലിലടയ്ക്കും എന്ന് വിചാരണ പോലും തുടങ്ങാൻ കഴിയുമെന്ന് അറിയില്ലാത്ത തരത്തിൽ ന്യൂസ് ക്ലിക്കിന്റെ ഉടമസ്ഥരടക്കം ഇന്ന് ജയിലിൽ കിടക്കുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പൊ അവിടെയൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ BJPയുടെ പ്രതിനിധി പറയാ മാർക്കറ്റിംഗ് ടൂളാണ്, ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ഒരു 32,000-ന്റെ കണക്കെന്ന് പറയുകയാണ്. ഈ രാജ്യം, ഈ സംസ്ഥാനം ഒറ്റക്കെട്ടായി അതിനെ നേരിടുന്ന സാഹചര്യം നാം കണ്ടില്ലേ? 32,000-ത്തോളം പെൺകുട്ടികൾ. നിങ്ങളുടെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയല്ലേ അന്വേഷിച്ചത് ലവ് ജിഹാദ് ഉണ്ടോ എന്ന്? ഇന്ത്യയുടെ പാർലമെന്റിൽ നിങ്ങളുടെ കേന്ദ്രമന്ത്രി, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ജി കിഷൻ റെഡ്ഡിയാണ് MP-മാരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് ലവ് ജിഹാദ് എന്നൊന്നത് ഇല്ലേ ഇല്ല, ഒരിക്കലുമില്ല. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിച്ച് ഇല്ല എന്ന് പറഞ്ഞത് ഒരു സംഭവമായി ചിത്രീകരിച്ച സിനിമ. അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നിങ്ങൾ പറയുകയാണ്, അത് സിനിമയല്ലേ എന്ന് പറയുകയാണ്. ഇങ്ങനെ കള്ളമായിട്ടുള്ള കാര്യങ്ങൾ, വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഈ കേരളത്തിന്റെ യശസ് മറ്റു സംസ്ഥാനങ്ങൾക്കിടയും ജനങ്ങളുടെയും ഇടയിൽ ഇടിച്ചു കാണിച്ച് ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ സംഘപരിവാറിന് വളരാൻ കഴിയാത്തത് എന്ന രൂപത്തിൽ നുണപ്രചരണം നടത്തുക.
അങ്ങനെ സ്വയംഭരണ അധികാരമുള്ള, സ്വയംഭരണത്തിന് സാധ്യതകളുള്ള പരിസരമുള്ള ഒരു സ്ഥാപനം ഒരു കൊമേഴ്ഷ്യൽ താല്പര്യം അനുസരിച്ച് തിരഞ്ഞെടുത്ത ഒരു സിനിമ പ്രദർശിപ്പിക്കാനുള്ള അവകാശം കേരളത്തിലില്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യം, കലാപരമായ ഇടപെടൽ ഒക്കെ ദൂരദർശനില്ലേ? അത് വകവെച്ചു കൊടുക്കാതെ ഡിവൈഎഫ്ഐക്കാർ അവിടെ പോയി സമരം ചെയ്യുകയായിരുന്നോ?
ഇവിടെ കേബിൾ നെറ്റ്വർക്ക് ആക്ട് പ്രകാരം കൃത്യമായി DD news ഏത് തരത്തിൽ പ്രവർത്തിക്കണം, ഏതൊക്കെ സിനിമ കാണിക്കണം, ഏത് തരത്തിലാണ് പ്രക്ഷേപണം എന്നതിനെക്കുറിച്ച് കേന്ദ്ര ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്, ഇടപെടാൻ കഴിവുമുണ്ട്, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള അനുവാദമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ അനുവാദം കൊടുക്കുക, അതോടൊപ്പം തന്നെ ആ സിനിമയ്ക്ക് വലിയ തരത്തിൽ പ്രചരണം കൊടുക്കുക, ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന സിനിമ പ്രക്ഷേപണം ചെയ്യുന്നു എന്ന രൂപത്തിൽ നല്ല പ്രചരണം കൊടുത്ത ആ സിനിമ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കാണിക്കുന്നത് ഈ കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ ഇഴുത്തി കാണിക്കാനും അതുപോലെ തന്നെ വലിയ തരത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ഏത് സാധാരണക്കാരനും മനസ്സിലാകും. കാരണം പേര് കേരള സ്റ്റോറി എന്നാണ്, കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്റ്റോറികളാണ് നടക്കുന്നത് എന്ന രൂപത്തിലുള്ള ഒരു വ്യാജ പ്രചരണത്തിനുള്ള വഴിയൊരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ ഇപ്പോൾ കാണിക്കുന്നത്. 200 കോടി രൂപ മുടക്കി 100-300 കോടി രൂപ ലാഭമുണ്ടാക്കി എന്നൊക്കെയാണ് BJPയുടെ പ്രതിനിധി പറയുന്നത്. ഇത്ര തെറ്റായിട്ടുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കോടികൾ ലാഭമുണ്ടാക്കിയാൽ അത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പോലും വർഗീയപരമായിട്ടുള്ള ധ്രുവീകരണത്തിന് വേണ്ടി സംഘപരിവാർ രാഷ്ട്രീയം ഉപയോഗിക്കുന്നു. അതിനുവേണ്ടി ദൂരദർശൻ ഒരു സംഘദർശനായി മാറുന്ന ഒരു കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുൻപുള്ള തെരഞ്ഞെടുപ്പ് സമയത്തെല്ലാം ഇത്തരത്തിൽ സംഘപരിവാർ രാഷ്ട്രീയം പ്രചരണം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ വന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് കേരളം സോമാലിയയാണ്, സോമാലിയോട് കേരളത്തെ ഉപമിച്ചിട്ട് തിരിച്ചുപോയി. കേരളം ഒറ്റക്കെട്ടായി അതിനെ നേരിട്ടു. കാരണം ഈ ലോകത്ത് അറിയപ്പെടുന്ന ആകെ 12 പ്രദേശങ്ങളെടുത്താൽ അതിൽ ഒന്നായി മാറിയ കേരളം, അതുപോലെ ആയുർദൈർഘ്യത്തെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും ഒന്നാമതെത്തിയ കേരളത്തെ സോമാലിയോട് ഉപമിച്ചപ്പോ നമ്മളെല്ലാം കരുത്തോടെ ഒറ്റക്കെട്ടായി അതിനെ നേരിട്ടു. കർണാടക തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ശ്രീ അമിത്ഷാ പറഞ്ഞത് തൊട്ടടുത്ത് കേരളമാണ്, സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. അമിത്ഷായുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും സ്ഥിതി ആ കർണാടക സംസ്ഥാനത്തിൽ അവസാനിച്ചു, ഭരണത്തിൽ നിന്ന് പോയി. UP തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ് കേരളത്തെ വലിയ രൂപത്തിൽ കേരളത്തോട് അവിടുത്തെ മുഖ്യമന്ത്രി ഉപമിക്കുന്ന ഒരു സാഹചര്യമെല്ലാം നാം കണ്ടു. ഇപ്പൊ അടുത്ത കാലത്തും പ്രധാനമന്ത്രി ഓരോ വരവിനും പലതരത്തിലുള്ള കള്ളപ്രചരണം ഈ കേരളത്തെക്കുറിച്ച് നടത്തുകയാണ്. ഇതിന്റെ എല്ലാം കഴിഞ്ഞിട്ടും ഒന്നും സാധിക്കുന്നില്ല, രണ്ടക്കം കേരളത്തിൽ കിട്ടും എന്നെല്ലാം പറഞ്ഞ് വലിയ വീരവാദം മുഴക്കിയിട്ടും ഒരനക്കവും കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നില്ല.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഇപ്പോൾ ദൂരദർശൻ ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചു. അതിന് ഏറ്റവും കൂടുതൽ പ്രചാരണം കൊടുത്തത് ഡിവൈഎഫ്ഐ ആണ് എന്നൊരു പരിഹാസം കൂടി ഇന്ന് സമൂഹ മാധ്യമങ്ങളൊക്കെ കണ്ടു. അല്ലെങ്കിൽ അത് പ്രദർശനം നടത്തി ദൂരദർശൻ കാണുന്നവർ എത്ര പേരാണ് നമ്മുടെ കേരളത്തിൽ എന്നുള്ളതൊക്കെ ഒരു പരിഹാസ രൂപേണ ഇത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടു. ഈ പ്രതിഷേധവും പ്രതിരോധവും മുദ്രാവാക്യം വിളിയും അതിന് കൂടുതൽ സ്വീകാര്യത, അതിലല്ലെങ്കിൽ അതിന് കൂടുതൽ ആളുകളെ, കാണികളെ നേടി നൽകിയോ?
അല്ല, അതില് കേരളത്തിൽ എത്ര പേർ ദൂരദർശൻ കാണുന്നു എന്നതല്ല പ്രശ്നം. ഈ കേരളത്തിന്റെ സാഹചര്യം കാണിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലെല്ലാം വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. ഇപ്പോ ദൂരദർശൻ കാണുന്ന നിരവധി കോടിക്കണക്കിന് പ്രേക്ഷകർ ഈ രാജ്യത്തുണ്ട്. ആ രാജ്യത്തെ എല്ലാം കാണിച്ചു കൊടുക്കുകയാണ് കേരളത്തിൽ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. കാരണം BJPക്ക് വളരാൻ കഴിയാത്ത, സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഒരു തരത്തിലും വിത്ത് വിതയ്ക്കാൻ കഴിയാത്ത, വർഷങ്ങളായി കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ RSS ശാഖകളുള്ള ഒരു സംസ്ഥാനമായ കേരളത്തിൽ ഒരു മൂവ്മെന്റും ഉണ്ടാക്കാൻ കഴിയാത്തതിന് കാരണം ഇന്നതാണ് എന്ന ഒരു സന്ദേശം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ഇപ്പൊ നമ്മൾ പൗരത്വ ഭേദഗതി നിയമം കുറെ ചർച്ച ചെയ്തല്ലേ? 4.5 വർഷം കൊണ്ടുവന്ന നിയമം, 4.5 വർഷം മുമ്പ് കൊണ്ടുവന്ന നിയമം, തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ ഒരാഴ്ച മുമ്പ് ചട്ടം കൊണ്ടുവന്ന് നടത്തിയ പ്രചരണം നിരവധി നമ്മൾ കാണുകയുണ്ടായി. അതുപോലെ അടുത്ത കാലത്ത് വിദ്വേഷം ഉണ്ടാക്കുന്ന നിരവധി പ്രചരണം നടക്കുമ്പോൾ ഇതാണ് കേരളത്തിന്റെ സ്റ്റോറി എന്ന് കാണിക്കുകയാണ്. അപ്പൊ അങ്ങ് ചോദിച്ചു DYFI ഇതിന് പ്രചരണം നടത്തി. ഇപ്പോൾ 8 മണിക്ക് കേരള സ്റ്റോറി ദൂരദർശനിൽ കാണിക്കുമ്പോൾ DYFIക്ക് ഇന്ത്യയിലെ മുഴുവൻ ഘടകങ്ങൾക്കും ശേഷിയുള്ള സ്വാധീനമുള്ള എല്ലാ മേഖലകളിലും യഥാർത്ഥ കേരള സ്റ്റോറി ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മതനിരപേക്ഷതയുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും വിവിധ മതത്തിൽപ്പെട്ടവർ ഏകോദര സഹോദരങ്ങളെ പോലെ പരസ്പരം സ്നേഹിച്ച് തിങ്ങിപ്പാർക്കുന്ന മതനിരപേക്ഷതയുടെ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടോടെ ജീവിക്കുന്ന ഈ കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി ഞങ്ങൾ ഇതേ 8 മണിക്ക് തന്നെ എല്ലാ യൂണിറ്റ് കേന്ദ്രങ്ങളിലും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും, തിരുവനന്തപുരം വെഞ്ഞാറമൂട് കുറ്റിമുട്ടിൽ പുതുക്കി പണിത ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രം. ആ ക്ഷേത്രത്തിന് ഒരു ബോർഡ് വെക്കാൻ സൗകര്യമില്ലാതെ വന്നപ്പോ തൊട്ടടുത്തുള്ള പാറയിൽ മസ്ജിദും ഈ ചാമുണ്ടേശ്വരി ക്ഷേത്രവും ഒരു വലിയ ബോർഡ് കട്ടൗട്ട് ഉണ്ടാക്കിയിട്ട് പകുതി ക്ഷേത്രത്തിന്റെയും പകുതി പാറയിൽ മസ്ജിദിന്റെയും വച്ചുകൊണ്ടുള്ളത് നമ്മൾ യഥാർത്ഥ കേരള സ്റ്റോറി ഏറ്റവും അവസാനം കഴിഞ്ഞ ആഴ്ച കണ്ടു. ഇതുപോലെ മതസൗഹാർദ്ദത്തിന്റെ മതനിരപേക്ഷതയുടെ മഹത്തായ സന്ദേശം ജനങ്ങൾക്ക് മുന്നിലേക്ക് കൃത്യമായി എത്തിക്കുന്ന എത്രയോ മഹത്തായ സംഭവങ്ങൾ ഈ കേരളത്തിലുണ്ട്. അതാണ് കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി.
ശരി.
ഈ ഏറ്റവും കുറച്ച് വർഗീയ കലാപങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്ന സംസ്ഥാനം കേരളമാണ്. അവസാനത്തെ 8 വർഷമായി ഒരൊറ്റ വർഗീയ കലാപം പോലും നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ ഒരു സിനിമ പുറത്തിറക്കി ഇവിടെ മുഴുവൻ കലാപകലുഷിതമായ അന്തരീക്ഷമാണ്, ലവ് ജിഹാദാണ്, പെൺകുട്ടികളെ തന്ത്രപൂർവ്വം റിക്രൂട്ട്മെന്റ് നടത്തി തീവ്രവാദികളാക്കുകയാണ് എന്ന രൂപത്തിൽ ഒരു സിനിമ ഇറക്കുക, അത് പരമാവധി പ്രചരിപ്പിക്കുക. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഏപ്രിൽ മാസം 5-ാം തീയതി അത് പ്രക്ഷേപണം ചെയ്യുക. ഈ ഏപ്രിൽ 5-ന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ലോകത്താദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നത് 1957 ഏപ്രിൽ മാസം 5-ാം തീയതിയാണ്, ഇന്നേ ദിവസമാണ്. നിങ്ങൾ വ്യാജ കഥകൾ ഏപ്രിൽ മാസം 5-ാം തീയതി ഇത്തരത്തിൽ പ്രദർശിപ്പിക്കുമ്പോൾ യഥാർത്ഥ കേരള സ്റ്റോറി എന്തെന്ന് ഞങ്ങൾ ഇന്നു മുതൽ പ്രചരിപ്പിക്കും. ഞങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹ്യ വികസന സൂചികയിൽ ലോക നിലവാരത്തിലേക്ക് വികസിത രാജ്യങ്ങൾക്കൊപ്പം അതിനപ്പുറത്തേക്ക് ഈ കേരളം കുതിക്കാനുണ്ടായിട്ടുള്ള കാര്യം വിവിധ ഗവൺമെന്റുകൾ മാറി മാറി അധികാരത്തിൽ വരുമ്പോഴുള്ള യഥാർത്ഥ കേരളത്തിലുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. ആ യഥാർത്ഥ കേരള സ്റ്റോറിയാണ് നമ്മളെല്ലാവരും സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും. പ്രളയമുണ്ടായപ്പോ, കോവിഡ് ഉണ്ടായപ്പോ, ഓഖി ദുരന്തമുണ്ടായപ്പോ, നിപ വൈറസ് ഉണ്ടായപ്പോ, ഏത് ദുരന്ത ഘട്ടത്തിലും ഒത്തൊരുമയോടെ, സൗഹാർദ്ദത്തോടെ, സ്നേഹത്തോടെ, ജാതി മത വ്യത്യാസങ്ങളില്ലാതെ, ഭാഷാ നിറവ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ അതേപോലെ പാലിക്കുന്ന അതാണ് കേരള സ്റ്റോറി. ആ കേരള സ്റ്റോറിയാണ് ലോകത്തെല്ലായിടത്തും അംഗീകരിക്കപ്പെട്ടത്. വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്ക് കേരളത്തെ ചിന്തിക്കുന്നത് അത് തന്നെയാണ്. പട്ടിണിയില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. അതുപോലെ തന്നെ ഓരോ സൂചിക എടുത്തു നോക്കുക. ഇലക്ട്രിസിറ്റി കണക്ഷൻ ആണെങ്കിൽ, മൊബൈൽ ഫോൺ കണക്ഷൻ ആണെങ്കിൽ, സാമൂഹ്യ വികസന സൂചികയുടെ ഓരോ തലങ്ങളെടുത്ത് പരിശോധിക്കുക.
പൊതു ഇടങ്ങളിലെ വിസർജ്യ സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും എല്ലാം എല്ലാ രംഗത്തും കേരളം ഒന്നാമതെത്തുന്ന അതാണ് കേരള സ്റ്റോറി. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ തർക്കമുണ്ടാകും, പക്ഷേ ഈ കേരളത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള നയം, തീരുമാനം ആരെടുത്താലും അതിനെ യോജിച്ച് നിന്ന് ചെറുത്തു തോൽപ്പിക്കുക എന്നത് കേരളത്തിലെ ജനങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ്. അത് എല്ലാ ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്, അത് ഇനിയും ഉണ്ടാകും. കാരണം കേരളം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. ഭാരതം എന്ന് കേട്ടാൽ നമ്മുടെ തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ. ഇത് കൃത്യമായി നടപ്പാക്കും. കാരണം കേരളത്തിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ കൂട്ടായ്മയോടെ ഒത്തൊരുമയോടെ പ്രവർത്തിക്കുക, അതാണ് കേരള സ്റ്റോറി. ആ സ്റ്റോറി ജനങ്ങൾ ഗൗരവത്തോടെ ഏറ്റെടുക്കും, ചർച്ച ചെയ്യും. അതുകൊണ്ട് ഈ നുണപ്രചരണം നടത്തുന്നവർ പൂർണ്ണമായി പരാജയപ്പെട്ട് പിന്മാറേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഒരു തരി പോലും ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തത്.
ശരി, ഓക്കെ ഓക്കെ, എന്റെ കയ്യിൽ ഒരു മിനിറ്റേ ഉണ്ടാവുള്ളൂ.
ഒരു സീറ്റിലേക്കൊക്കെ വന്നിരുന്നു, വീണ്ടും വട്ടപൂജ്യമായി മാറി.
അടുക്കൽ വസന്ത് സിറിയക്, ഈ അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞു.